ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ചൂലുപയോഗിച്ചിട്ടുള്ള കുറച്ച് ട്രിക്കുകളാണ് കേട്ടോ. അപ്പോൾ ചൂലുപയോഗിച്ച് നമുക്കിങ്ങനെ മാറാല തട്ടാം. അതായത് ഇതിൻ്റെ ഈ പുല്ലൊന്നും പോവാതെ, ഇതിലൊന്നും അധികം മാറാല ആവാതെ നമുക്ക് എങ്ങനെ മാറാലൊക്കെ തട്ടാമെന്നത് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിനായി വേണ്ടത് ഇതുപോലെ ഒരു കവറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ ഈ കവറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. പ്ലാസ്റ്റിക് കവറുണ്ട്, ഞാൻ ഒരുപാട് വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കവറുണ്ടെങ്കിൽ കളയണ്ട, അപ്പോൾ ഇങ്ങനത്തെ ഉപകാരങ്ങൾക്കൊക്കെ എടുക്കാം. ഇനി നമുക്ക് ഈ ചൂല് ഇതിലേക്കൊന്ന് ജസ്റ്റ് കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചൂല് ഇതിലേക്കൊന്ന് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ട നമുക്കൊരു റബ്ബർ ബാൻഡ് കേട്ടോ. അപ്പോൾ അതാ കുട്ടികളുടെ മുടിക്കിടുന്ന റബ്ബർ ബാൻഡ് ടൈപ്പാണ് കേട്ടത്. അപ്പോൾ ഞാനിതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ അതായിരിക്കും നന്നാവുക. ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ അതായിരിക്കും നന്നാവുക. അപ്പോൾ അതാ ഞാൻ റബ്ബർ ബാൻഡൊക്കെ നന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ച് നമുക്ക് അത് മാറാല തട്ടിയെടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് മാറാല ഉപയോഗിച്ച് നന്നായി തട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ഇങ്ങനെ കുരുക്കി വെച്ച് കൊടുത്താൽ തന്നെ നമുക്കിത് ഇതുണ്ട് മാറാലൊക്കെ നമുക്ക് എളുപ്പത്തിൽ തട്ടിയെടുക്കാം. എന്നാൽ നമ്മുടെ ചൂലിലൊന്നും ആവുകയുമില്ല കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മാറാല തട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ചൂലിൽ ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ തന്നെ മതി. ഇത് നമുക്ക് എളുപ്പത്തിൽ മാറാല തട്ടിയെടുക്കാൻ പറ്റും. അത് മാത്രവുമല്ല കേട്ടോ, നമ്മുടെ വാർഡ്രോബിൻ്റെ അടിയിലൊക്കെ ഉണ്ടാകുന്ന ചളിയൊക്കെ, അഥവാ പ്രത്യേകിച്ച് ചൂല് കടക്കാത്ത വിധത്തിൽ, അപ്പോൾ നമുക്കിതാ ഇതുപോലെ നീക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായി ഇത് കടത്താനും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാധാരണ രീതിയിൽ മുടിയൊക്കെ വാർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ സാധാരണ തറയിൽ വീഴാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതുപോലെ അടിച്ചു വാരിയെടുക്കുകയാണെങ്കിൽ മുടിയൊക്കെ പെട്ടെന്ന് നമുക്ക് കിട്ടും കേട്ടോ. മുടി മാത്രം പെട്ടെന്ന് കിട്ടാനൊക്കെ നമുക്ക് ഉപകരിക്കപ്പെടും. അപ്പോൾ കട്ടിലിനടിയിലുള്ളതും അതുപോലെ അൾമാറക്കടിയിലുള്ളതുമായ മുടികളൊക്കെ നമുക്ക് എളുപ്പത്തിലെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ചൂലിന് ഒരു കുഴപ്പവും സംഭവിക്കുകയുമില്ല, ചൂലൊടിഞ്ഞ് പോവുകയോ ഒന്നുമില്ല. അപ്പോൾ ഒരു വലിയ കവറുണ്ടെങ്കിൽ ഇതുപോലെ കയറ്റി വെച്ചാൽ മതി കേട്ടോ. ഇനി ഈ പ്ലാസ്റ്റിക് കവറല്ല, നമ്മുടെ സഞ്ചി പോലെയുള്ള ടൈപ്പ് തുണി ടൈപ്പ് കവറാണെങ്കിലും നിങ്ങൾക്ക് നന്നായിരിക്കും കേട്ടോ. അതായത് നിങ്ങൾക്ക് നന്നായി ഒന്ന് റോൾ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് കെട്ടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും പറ്റും. അതുപോലെ നമ്മുടെ ചൂലിനെ പ്രത്യേകിച്ച് ഈ ഭാഗങ്ങളിൽ അതായത് ഇതുപോലെ ഇങ്ങനെ പൊന്തി വരാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ പൊന്തി വരുന്നധികം നല്ലൊരു ടിപ്പെന്ന് പറയുന്നത്, ഒന്നുകിൽ നമുക്ക് ഇതുപോലെയുള്ള കവർ ഇവിടെ വെച്ച് നന്നായി ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സോക്സ്, വീട്ടിൽ പഴയ സോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഭാഗത്തും, പ്രത്യേകിച്ച് രണ്ട് ഭാഗത്തും ഹോളിട്ടതിന് ശേഷം നമുക്കിതാ ഇതിൻ്റെ ഉള്ളിലൂടെ ഇറക്കി വെച്ച് ഇവിടെ വെച്ച് നന്നായി ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടെ നിന്ന് പുല്ല് പുറത്തേക്ക് വരുന്ന ഈ അവസ്ഥ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ മുടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇങ്ങനെ അടിച്ചു വാരുന്നതുകൊണ്ട് തീർച്ചയായും നമുക്കത് കിട്ടും. നമ്മുടെ ചൂലിനൊന്നും പറ്റുകയുമില്ല.